നമസ്കാരം. ജീവിതത്തിൽ ധനം, സമ്പത്ത് ഒരു വ്യക്തിക്ക് അനിവാര്യമാകുന്നു. മറ്റുള്ളവർ ബഹുമാനിക്കാനും പലപ്പോഴും ബന്ധങ്ങൾ നിലനിൽക്കുവാനും ഈ കലിയുഗത്തിൽ ഇവ കൂടിയേ തീരൂ എന്നതാണ് ചില സാഹചര്യങ്ങളിൽ നാം അനുഭവിക്കുന്നതായ പ്രശ്നം. ഈ കാലങ്ങളിൽ ധനം, സമ്പത്ത്, പണം, സ്വർണം, ഭൂമിയും പ്രധാനമായും നാം കരുതുന്നു. സ്വർണം ദൈവിക ലോഹം തന്നെയാണ്. ഈ ഭൂമിയിൽ ദൈവാനുഗ്രഹത്താൽ വന്നു ചേർന്ന വസ്തു. സ്വർണം ഏത് വീട്ടിൽ ഉണ്ടാകുന്നുവോ അവിടം ഈശ്വരാനുഗ്രഹത്തെ ആകർഷിക്കുന്നു അഥവാ ഈശ്വര ചൈതന്യത്തെ ആകർഷിക്കുന്നു എന്നാണ് പരാമർശിക്കുന്നത്. ഈ വീഡിയോയിലൂടെ സ്വർണയോഗത്തെക്കുറിച്ചും അതിനായി നാം വീടുകളിൽ ചെയ്യേണ്ടതായ പരിഹാരത്തെക്കുറിച്ചും വിശദമായി മനസ്സിലാക്കാം. ജീവിതത്തിൽ ലക്ഷ്മി ദേവിയുടെ അഥവാ ലക്ഷ്മി കടാക്ഷത്താൽ വന്നു ചേരുന്ന ഒരു യോഗമാണ് സ്വർണ യോഗം. ചിലർക്ക് ജനനം മുതൽ ഈ യോഗം ഉണ്ടാകുന്നതുമാണ്. എന്നാൽ ചിലർക്ക് ഇവ ലഭിക്കണം എന്നില്ല. എത്ര കഷ്ടപ്പെട്ട് ഒരു തരി പൊന്ന് ശരീരത്തിൽ വരുമ്പോഴേക്കും ഏതെങ്കിലും ഒരു കാരണത്താൽ ഉടനെ അത് വിൽക്കുകയോ അല്ലെങ്കിൽ പണയം വയ്ക്കേണ്ടതായി വരികയും ചെയ്യുന്നു. ഈ യോഗം ജീവിതത്തിൽ ഇല്ലാത്തതിനാലാണ് ഇപ്രകാരം സംഭവിക്കുന്നത്. ജീവിതത്തിൽ സ്വർണയോഗം വന്നു ചേരുവാനും സ്വർണം വീട്ടിൽ നിലനിൽക്കുവാനും ചെയ്യേണ്ടതായ ചില പരിഹാരത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാൻ പോകുന്നത്. ഈ കാര്യങ്ങൾ ഏവർക്കും എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്നതായ കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ വീടുകളിൽ ചെയ്യുക. ചില പ്രത്യേക ദിവസങ്ങളിലാണ് ഈ പരിഹാരം നാം ചെയ്യേണ്ടത്. എന്നാൽ മാത്രമാണ് ശരിയായ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരൂ. പ്രത്യേക ദിവസം എന്ന് പറയുമ്പോൾ പൗർണമി, amavasi അല്ലെങ്കിൽ വെള്ളിയാഴ്ച, ശുക്രഹോര വരുന്ന സമയത്തും ഈ പരിഹാരം ചെയ്യാവുന്നതാണ്. എന്നാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് സമയമാകുന്നു. രാവിലെ എട്ട് മണിക്ക് മുൻപ് തന്നെ ചെയ്യണം എന്ന കാര്യമാണ് പ്രത്യേകമായി ഓർത്തിരിക്കേണ്ടത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള വസ്തുക്കളെക്കുറിച്ച് മനസ്സിലാക്കാം. ആദ്യത്തേത് പച്ചക്കർപ്പൂരമാകുന്നു. പൂജകളിൽ ഉപയോഗിക്കുന്നതായ ഒരു വസ്തുവാണ് പച്ചക്കർപ്പൂരം. ജീവിതത്തിൽ പോസിറ്റീവായ ഊർജം, ഈശ്വരാധീനം എന്നിവ വന്നു ചേരുവാൻ സഹായിക്കുന്ന അഥവാ സഹായകരമായ ഒരു വസ്തുവാണ് പച്ചക്കർപ്പൂരം.
പൂജാമുറിയിൽ പച്ചക്കർപ്പൂരം വയ്ക്കുന്നതിലൂടെ പോസിറ്റീവായ ഊർജം ഇരട്ടിക്കുകയും ഭാഗ്യം നാൾക്കുനാൾ വർദ്ധിക്കുകയും ചെയ്യുന്നതാകുന്നു. ആ കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പൂജാമുറിയിലെ ചിത്രങ്ങൾ പച്ചക്കർപ്പൂരം ഇട്ട ജലം ഉപയോഗിച്ച് തുടയ്ക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ഈശ്വരാധീനം വന്നു ചേരുവാൻ സഹായകരമായി തീരും. ഈ പരിഹാരത്തിന് പ്രധാനമായും പച്ചക്കർപ്പൂരം അനിവാര്യമായ ഒരു വസ്തു തന്നെയാകുന്നു. അടുത്തതായി ആവശ്യമായിട്ടുള്ളത് ഗ്രാമ്പുവാകുന്നു. പൊതുവെ ലക്ഷ്മി ദേവിക്ക് സുഗന്ധമുള്ള വസ്തുക്കൾ വളരെ പ്രിയപ്പെട്ടതാണ്. അതിനാൽ തന്നെ സുഗന്ധമുള്ള വസ്തുക്കൾ വീടുകളിൽ ഉണ്ടാകുന്നതിലൂടെ ആ വീടുകളിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നാൾക്ക് നാൾ വർദ്ധിക്കുക തന്നെ ചെയ്യും. കൂടാതെ ആ വീടുകളിൽ ഭാഗ്യം നാൾക്ക് നാൾ വർദ്ധിക്കും, സൗഭാഗ്യങ്ങൾ തേടിയെത്തും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒരു ഗ്ലാസ് ബൗളിൽ പച്ചക്കർപ്പൂരം മൂന്ന് ഗ്രാമ്പു വയ്ക്കുക. കേടില്ലാത്തവ തന്നെ വയ്ക്കണം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പൂ ഉണ്ടായിരിക്കണം അഥവാ ഗ്രാമ്പുവിൽ പൂ ഉണ്ടായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. പൊട്ടാത്തവയായിരിക്കണം, ആ കാര്യവും പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇനി ആവശ്യമായിട്ടുള്ളത് തുളസിയിലയാകുന്നു. രണ്ട് തുളസിയിലയാണ് ആവശ്യമായിട്ടുള്ളത്. എന്നാൽ കേടില്ലാത്തവയാകണം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ലക്ഷ്മി ദേവിയുടെ പ്രതീകം തന്നെയാണ് സാക്ഷാൽ തുളസി ദേവി അഥവാ തുളസി. സ്വർണവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ ഒഴിഞ്ഞു പോകുവാൻ ഏറ്റവും ഉത്തമമാണ് ഇപ്രകാരം ചെയ്യുന്നത്. ചിലർക്ക് വീട്ടിൽ സ്വർണമുണ്ട് എങ്കിലും അണിയാൻ സാധിക്കാത്തതായ അവസ്ഥയാണ് ഉണ്ടാവുന്നത്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അതെല്ലാം മാറുന്നതിന് സഹായകരമാണ് ഈ പരിഹാരം. ഒരു പൊടി സ്വർണമെങ്കിലും ഉണ്ട് എങ്കിൽ കമ്മലിന്റെ ശങ്കീരി ആയിരുന്നാലും മതി, ഈ ബൗളിൽ വയ്ക്കുക. സ്വർണം ഇല്ലാത്തവരാണ് എങ്കിൽ ഇത് ചെയ്യണം എന്നില്ല. വെള്ളി വയ്ക്കുന്നതിലൂടെയും സ്വർണത്തെ അട്രാക്ട് ചെയ്യുവാൻ അഥവാ ആകർഷിക്കുവാൻ സാധിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. ജീവിതത്തിൽ സ്വർണവുമായി ബന്ധപ്പെട്ട സകല തടസ്സങ്ങളും മാറണം എന്ന് ആദ്യമായി ആത്മാർത്ഥമായി ചിന്തിച്ചതിന് ശേഷം പ്രാർത്ഥിച്ചതിന് ശേഷം ഈ പരിഹാരം ചെയ്യുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശേഷം ഗ്ലാസ് ബൗൾ എടുത്ത് ആ ഗ്ലാസ് ബൗളിൽ സ്വർണം വയ്ക്കുക. അതോടൊപ്പം തുളസിയില വയ്ക്കുക. കൂടാതെ ഗ്രാമ്പുവും പച്ചക്കർപ്പൂരവും വയ്ക്കുക. ഈ വസ്തുക്കൾ എല്ലാം വച്ചതിന് ശേഷം നിങ്ങൾ സ്വർണം എവിടെയാണോ സൂക്ഷിക്കുന്നത് അവിടെ നിങ്ങൾ വയ്ക്കേണ്ടതാകുന്നു.
ഇത്തരത്തിൽ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ മറ്റൊരു കാര്യം, തുളസിയില വാടിയാൽ ഉടനെ തന്നെ അവ ഒഴിവാക്കുക എന്ന കാര്യമാകുന്നു. തുളസിയില മാത്രം ഒഴിവാക്കുക. തുളസിയില ചെടിച്ചട്ടിയിൽ കളയുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. മറ്റുള്ള വസ്തുക്കൾ അടുത്ത മാസം പൗർണമിക്ക് ചെയ്തവരാണ് എങ്കിൽ പൗർണമി ദിവസം മാറ്റുക. ഏത് ദിവസമാണ് നിങ്ങൾ ചെയ്തത്? വെള്ളിയാഴ്ചയാണ് എങ്കിൽ ഒരു മാസത്തിന് ശേഷം വരുന്ന വെള്ളിയാഴ്ച ചെയ്യുക. ഇത്തരത്തിൽ ഈ വസ്തുക്കൾ എല്ലാം തന്നെ ഒഴിവാക്കേണ്ടതാകുന്നു. അതായത് വസ്തുക്കൾ വെള്ളത്തിൽ അലിയിച്ച് കളയുകയോ അല്ലെങ്കിൽ ചവിട്ടാത്ത ഇടത്ത് ഒഴിവാക്കുകയോ ചെയ്യാവുന്നതാണ്. വെള്ളത്തിൽ അലിയിച്ച് കളയുന്നത് ശുഭകരമാകുന്നു. സ്വർണം, വെള്ളി എന്നിവ വച്ചിട്ടുണ്ട് എങ്കിൽ സ്വർണം വെള്ളി വച്ചിട്ടുണ്ട് എങ്കിൽ ശ്രദ്ധിക്കേണ്ടതായ കാര്യം, അത് ഉപയോഗിക്കുന്നതിന് മുൻപായി തന്നെ പാലിൽ അല്ലെങ്കിൽ മഞ്ഞൾ ജലത്തിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടൂ എന്ന കാര്യമാകുന്നു. ഇപ്രകാരം ഓരോ മാസവും നിങ്ങൾ ചെയ്യുക. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ തീർച്ചയായും നിങ്ങൾക്ക് സ്വർണയോഗം വന്നു ചേരുകയും ധാരാളം സ്വർണം വന്നു ചേരുകയോ അല്ലെങ്കിൽ കയ്യിലുള്ള സ്വർണം കാലാകാലത്തോളം നിലനിൽക്കുകയും ചെയ്യും. അതിനാൽ ഒരു പ്രാവശ്യമല്ല ഈ പരിഹാരം ചെയ്യേണ്ടത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അടുത്ത മാസം വീണ്ടും ചെയ്യുക. സ്വർണം അഥവാ പണം എവിടെയാണോ സൂക്ഷിക്കുന്നത് അവിടെ തന്നെ ഇവ വയ്ക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്രകാരം ചെയ്ത് മുന്നോട്ട് പോകുന്നതിലൂടെ തീർച്ചയായും ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും.